ചെങ്ങന്നൂരിലെ മുതിർന്ന പൗരന്മാരുടെ കൂട്ടായ്മ വീണ്ടും വിനോദയാത്രയുടെ ഹരത്തിൽ. ഇത്തവണ ആകാശത്തും കടലിലുമായുള്ള വിശാല യാത്രയ്ക്കാണ് പദ്ധതിയിടുന്നത്. ഇവരുടെ ആദ്യ യാത്ര 2024 ഫെബ്രുവരിയിൽ വന്ദേ ഭാരത് ട്രെയിനിൽ കോഴിക്കോട്ടേക്കായിരുന്നു. ചെങ്ങന്നൂരിലെ മുതിർന്ന പൗരന്മാരുടെ കൂട്ടായ്മ വീണ്ടും വിനോദയാത്രയുടെ ഹരത്തിൽ. ഇത്തവണ ആകാശത്തും കടലിലുമായുള്ള വിശാല യാത്രയ്ക്കാണ് പദ്ധതിയിടുന്നത്. ഞായറാഴ്ച രാത്രി ചെങ്ങന്നൂരിൽ നിന്ന് ബസ്സിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ സംഘം ഇവിടെ നിന്ന് തിങ്കളാഴ്ച രാവിലെ മുംബൈയിൽ ഇറങ്ങി. അവിടെ നിന്ന് ആഡംബര കപ്പലായ കോർഡിലിയ ക്രൂയിസിൽ കൊച്ചിയിലേക്ക് തിരിക്കും. 26-ന് കൊച്ചി തുറമുഖത്തെത്തും. സീനിയർ സിറ്റിസൺസ് ഫോറം ചെങ്ങന്നൂർ യൂണിറ്റിലെ 44 അംഗങ്ങളാണ് ഉല്ലാസയാത്രയിൽ പങ്കെടുക്കുന്നത്.
ഞങ്ങൾ നേരെ ബോംബെക്ക് പോന്നു. ബോംബെ പോർട്ടിൽ നിന്നും കൊർഡേലിയ ക്രൂയിസ് കയറി കൊച്ചി പോർട്ടിലേക്ക് വരികയാണ്. അപ്പം ബോംബെ ടു കൊച്ചി, ഇത് മാർച്ച് 24-ാം തീയതി ഉള്ള ഒരു ട്രിപ്പാണ്. അപ്പൊ ഞങ്ങളുടെ കൂടെ തന്നെ ക്രൂയിസ് ഇൻട്രസ്റ്റ് ഉള്ള
പേരുണ്ട്.
46 പേരുണ്ട്.
ഞങ്ങളുടെ ആക്റ്റീവ് സീനിയർ സിറ്റിസൺസ് ഓഫ് ചെങ്ങന്നൂരാണ്.
ഞങ്ങൾ 3 മാസം പോകാറുണ്ട്.
ക്ലബിലെ അംഗങ്ങളെല്ലാം ഉണ്ട്.
ഇടയ്ക്കിടയ്ക്ക്
ഫാമിലീസ് എല്ലാം ഉണ്ട്.
എല്ലാവരും യാത്ര എൻജോയ് ചെയ്യുന്നവരാണ്.
Forum president P D Shaji, secretary K J Thomas എന്നിവരുടെ നേതൃത്വത്തിലാണ് യാത്ര. 82-കാരനായ ടി എം തോമസ് തുണ്ടിയിലാണ് സംഘത്തിലെ മുതിർന്ന അംഗം. മുംബൈയിൽ നിന്ന് കൊച്ചിയിലേക്ക് കപ്പൽ യാത്ര ചെയ്ത ഫോറം അംഗങ്ങളാണ് പുതിയ യാത്രയുടെ ആശയം അവതരിപ്പിച്ചത്. ഇത് എല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു. ഇവരെ യാത്രയാക്കാൻ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും എത്തിയിരുന്നു. ഇവരുടെ ആദ്യ യാത്ര 2024 ഫെബ്രുവരിയിൽ വന്ദേ ഭാരത് ട്രെയിനിൽ കോഴിക്കോട്ടേക്കായിരുന്നു. 27 അംഗ സംഘം രാവിലെ 6-ന് ചെങ്ങന്നൂരിൽ നിന്ന് തിരിച്ച് കോഴിക്കോട്ടെത്തി. കോഴിക്കോടൻ കാഴ്ചകളും ഭക്ഷണ വിഭവങ്ങളും ആസ്വദിച്ച് അന്നു തന്നെ മടങ്ങിയെത്തി. News bureau, Mannar.